അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റമളാൻ ഉമ്മത്തി, വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ വിശുദ്ധ റമളാനിൻ്റെ നാം നരകമോചനത്തിൻ്റെ പത്തിലുമാണ് നാം നിലനിൽക്കുന്നത്. ഈ അവസാനത്തെ പത്തിലെ ഒന്നിടവിട്ടതായ രാവുകളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ടതായ രാവുകളുമാണ് നമ്മളിൽ നിലനിൽക്കുന്നത്. ഇന്ന് ഇരുപത്തി ഒമ്പതാം രാവും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷയുള്ളതായ രാവാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠയേറിയതായ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിൽ നാം ഇബാദത്തുകളും ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്താൽ ആയിരം മാസങ്ങളേക്കാൾ ഇബാദത്തുകളും ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്തതായ പ്രതിഫലമാണ് ഒരൊറ്റ ഒരു രാവ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും നാം ചെയ്യുക. പള്ളികളിൽ നാം ഇഅ്തികാഫിൻ്റെ നിയ്യത്തിനെ നാം കരുതുക. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്നിങ്ങനെയുള്ള ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വെച്ച് നാം പള്ളികളിൽ കയറു കയറുകയും പള്ളി പള്ളികളിൽ ഇബാദത്തുകളിൽ ധന്യമാക്കുകയും ചെയ്യുക. അങ്ങനെ ഇഅ്തികാഫിൻ്റെ നിയ്യത്തിനെ കരുതി ഉറങ്ങിയാലും നമുക്ക് പ്രതി വളരെയധികം വണ്ണമായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നാം നോമ്പിനെ നിർബന്ധമാക്കപ്പെട്ടത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ്. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുക. അങ്ങനെ പലർക്കും നോം നാം നോ നോ വിശുദ്ധമായ റമദാനിൽ നാം വളരെ അത്യാവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുകയും അങ്ങനെ ധാരാളം ഭക്ഷണം കഴിക്കുന്നതിനെ തൊട്ട് നാം ഒഴിവാക്കുകയും അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ പുണ്യമാക്കപ്പെട്ട ഈ റമദാനിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ഈ വിശുദ്ധമായ റമദാനിൽ നാം രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം വിശുദ്ധ ഖുർആനിൻ്റെ വാർഷികമാണ് വിശുദ്ധമായ റമദാൻ. അതിനാൽ വിശ വിശുദ്ധ ഖുർആനെ നാം ധാരാളമായി പാരായണം ചെയ്യുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും വിശുദ്ധ റമദാനിൽ നേടിയെടുത്തിട്ടുള്ള ചൈതന്യങ്ങളെ നാം ഇനിയുള്ള കാലവും ആവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.